നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഓൾ കേരള കാറ്ററിംഗ് അസോസ്സിയേഷൻ Muvattupuzha മേഖല കുടുംബസംഗമവും പൊതുസമ്മേളനവും നടന്നു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മേള ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള കാറ്ററിംഗ് അസോസ്സിയേഷൻ Muvattupuzha മേഖല കുടുംബസംഗമവും പൊതുസമ്മേളനവും നടന്നു. Muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമവും പൊതുസമ്മേളനവും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബസംഗമം ആൻഡ് പൊതുസമ്മേളനം with a huge round of applause.
അഞ്ച് വർഷക്കാലം മുമ്പ് സാമ്പത്തിക രംഗത്ത് മാറ്റം മറിച്ചുകൊണ്ട് Muvattupuzha ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച് മുന്നോട്ട് വരുമ്പോൾ ഒന്ന് സാമ്പത്തികമായി കരകയറാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ഒത്തുകൂടൽ. കുടുംബസംഗമം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പണ്ടത്തെ കുടുംബസംഗമങ്ങൾ എന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥയിലാണ് ഞാനും നിങ്ങൾ ജീവിച്ചു വന്നത്. ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് നമ്മുടെ ജീവിത രീതി മാറി ഒരു വീടിന് ചുറ്റുമുള്ള അപ്പുറത്തുള്ള മതിൽക്കെട്ടിനപ്പുറത്തുള്ള ആളുകളെ പോലും പരസ്പരം അറിയാൻ കഴിയാതെ ഞാനും നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾ കുടുംബാംഗങ്ങൾ ചേർന്ന് ഒരു കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ നടത്തുന്ന ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ എന്നെ വേദിയിലേക്ക് ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും കൂട്ടുകാർക്കും ആദ്യമേ തന്നെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കുടുംബസംഗമത്തോടനുബന്ധിച്ച് സംഘടനയിലെ അംഗങ്ങൾക്ക് മൊമന്റോയും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
M P Shiju sir ഇവർ ഇവരെ മൂന്നുപേരെയും ചെറിയൊരു ഉപഹാരം കൊടുത്ത് നമ്മളവരെ അനുമോദിക്കുകയാണ്. മൊമെന്റോ. അദ്ദേഹം നമ്മുടെ ജനറൽ സെക്രട്ടറി പുറകിൽ ഓടി നടന്ന വ്യക്തികളാണ്. ഇവർക്ക് കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ടുള്ള കൈയ്യടി വേണം കേട്ടോ.
കാറ്ററിംഗ് അസോസിയേഷൻ Muvattupuzha മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലവും കൂടുതൽ മികവുറ്റതുമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ബിജു എൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സാബു ഇട്ടിയവര, ട്രഷറർ ജോബിഷ് ജോർജ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് വി കെ വർഗീസ്, നഗരസഭാ ആരോഗ്യ standing committee chairman Abdul Salam, A K C A Ernakulam ജില്ലാ സെക്രട്ടറി സുനിൽ ഡാനിയൽ, ട്രഷറർ ജിബി പീറ്റർ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ആൻസൺ റൊസാരിയ, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ഫ്രെഡി ആൽമൈഡ, ജില്ലാ joint secretary K P Cherian, programme convener Winnie Dominic തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടികൾക്ക് ശേഷം കലാസന്ധ്യയും അത്താഴവിരുന്നും ഒരുക്കിയിരുന്നു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.